നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് മുണ്ടക്കൈ ആണ് ഉരുൾപൊട്ടലുണ്ടായി ആദ്യം ഈ മുണ്ടക്കൈലാണ് നിരവധി വീടുകളും നാട്ടുകാരിയുമാണ് ഉരുൾ കവർ നടത്തുന്നത് ദൃശ്യങ്ങളിൽ കാണാം പുന്നപ്പഴ പഴയ പ്രതാപമൊന്നുമില്ല ഒഴുക്കിലെ ചുരങ്ങളൊക്കെ മാറിയിരിക്കുന്നു വൻ പാർക്കലുകളും കുമ്പാരമായി കിടക്കുന്ന എല്ലാം തന്നെ കാണാൻ സാധിക്കും നിരവധി വീടുകളാണ് ഈ മുണ്ടക്ക ഈ ഭാഗങ്ങളിലൊക്കെ നേരത്തെ ഉണ്ടായിരുന്നത് പക്ഷേ ഇപ്പോൾ നാമാവശം നാമാവശേഷമായിരിക്കുന്നു വലിയ കല്ലുകൾ മാത്രമാണ് നിലവിൽ ഇപ്പോൾ മുണ്ടക്കൈയിൽ കാണാൻ നമ്മൾ കാണാൻ തകർന്ന് ഉരുൾപൊട്ട് ഉരുൾപൊട്ടി ആഘാതത്തിൽ അന്ന് ആ മരക്കഷ്ടങ്ങളും മറ്റും വന്നിടിച്ച് തകർന്ന വീടുകളാണ് ഇതൊക്കെ നേരത്തെ ഇവിടെയൊക്കെ നിരവധി വീടുകളുണ്ടായിരുന്നതാണ് ഈ പ്രദേശങ്ങളിലൊക്കെയും ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്ന പോലെ ഇപ്പോൾ നമുക്ക് കാണാം മുണ്ടക്കൈയിലുള്ള പള്ളിയുടെ അവസ്ഥയാണത് ഇപ്പോൾ മുണ്ടക്കൈ ടൗൺ തന്നെ മാറിയിരിക്കുന്നു മുണ്ടക്കൈ ടൗൺ തന്നെ നമുക്ക് കാണാൻ സാധിക്കും ആ ആരും തന്നെ ഒരു ആള ആളനീക്കമില്ലാത്ത സ്ഥലമായി മുണ്ടക്കൈ ടൗൺ പോലും മാറിയിരിക്കുന്നു എന്ന് വേണം വ്യക്തമാക്കാൻ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും ഒരു ഗ്രാമത്തിന് പൂർണ്ണമായി നിശ്ചലമാക്കിയ ഒരു ഒരു അപകടമായിരുന്നു ഒരു ദുരന്തമായിരുന്നു മുണ്ടക്കൈ ചുരൽമര ഉരുൾപൊട്ടൽ ദുരന്തം എന്ന് വേണം പറയാൻ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും ഇപ്പോൾ നിരവധി പേർ ജീവിച്ച് സന്തോഷത്തോടെ കഴിഞ്ഞ ഒരു ഗ്രാമമാണിത് ഈ ഗ്രാമത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണിത് ഇരുന്നൂറ്റി തൊണ്ണൂറിലധികം പേരെയാണ് ഈ ഉരുൾ കവർന്നത് ജീവൻ അത് രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറത്തുള്ള ഈ ചുരൽമരവാല ഇതിൻ്റെ ആഘാതം എത്തി എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും ആ മലയുടെ മുകളിൽ നിന്നാണ് ഉരുൾപൊട്ടി ഒഴുകി വന്നത് നേരെ പതിച്ചത് ആ മറുകറിൽ പതിച്ച് തിരിച്ച് ഈ ഈ ഉരുൾപൊട്ടി ആഹാദം നേരെ മുണ്ടക്കൗണിലേക്ക് അടിച്ചു കയറുകയായിരുന്നു മുണ്ടക്കൗണിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണിത് ഒരു കാലത്ത് ആളും ആളനക്കവും ഉള്ള ഒരു സന്തോഷവതിയായ ഒരു ഗ്രാമമായിരുന്നു ഇത് ഇപ്പോൾ ഈ ഗ്രാമത്തിൻ്റെ നിലവിലെ അവസ്ഥയാണിത് അള അളമിക്കുമില്ലാത്ത സാധാരണയായി ഒരു ഒരു ഉത്ഗ്രാമത്തിലെ എങ്ങനെയാണോ ഉള്ളത് അത് അതേപോലെയുള്ള അവസ്ഥ ആളുകളെ ഇല്ല എല്ലാം നിശ്ചലം അവരുടെ പഴയ പ്രതാപമായ നല്ല അല്ലെങ്കിൽ അത്രയ്ക്കും പ്രകൃതി പ്രകൃതി ഏറിയ ഒരു ഗ്രാമം ആയിരുന്നു ഈ മുണ്ടക്കയ ചൂരൽമല പ്രദേശം ആ ആ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത് അതൊരു ഒരു പ്രകൃതി രമണീയമായ സ്ഥലമാണ് വെള്ളാർമല്ലയുടെ ആ താഴ്വാരത്തുള്ള അതിമനോഹരമായ ഗ്രാമീണ ഭംഗിയുള്ള ഒരു ഗ്രാമം ആ ഗ്രാമത്തിൻ്റെ ഇപ്പോഴത്തെ കാഴ്ചയാണിത് വെറും കൽക്കൂമ്പ് ഇടിഞ്ഞു തകർന്നു കിടക്കുന്ന ആ ഒരു കെട്ടിടങ്ങളും മാത്രമാണ് കാണാൻ സാധിക്കുന്നത് തൊട്ടടുത്തുള്ള മുസ്ലിം പള്ളി കാണാം ക്രിസ്ത്യൻ പള്ളിയും കാണാം പിന്നെ ഇവിടെയുള്ള കടകളാണ് ഇതൊക്കെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു ഒരു കാലത്ത് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു വർഷം മുൻപ് വരെ നിരവധി ജനസാന്ദ്രതയുള്ള അല്ലെങ്കിൽ ഒരുപാട് പേർ അവരുടെ ഉപജീവനമായി ൊക്കെ ഇവിടെ ഇവിടെ തൊഴിൽ ചെയ്തിരുന്നു കുട്ടികളും ഒക്കെ ഈ കളിച്ച് നടന്ന ഈ ഗ്രാമ ഭംഗി ആകെ മാറിയിരിക്കുന്നു ഉരുളടത്ത് ഒരു ഒരു നാടിൻ്റെ തന്നെ ജീവനം ഇല്ല ജീവൻ ഇല്ലാതാക്കി കളഞ്ഞു എന്ന് വേണം പറയാം